പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അക്കാലത്ത് നിയമജ്ഞനിലൊരുവൻ മുന്നോട്ട് വന്ന് യേശുവിനോട് ചോദിച്ചു, എല്ലാറ്റിലും പ്രധാനമായ കൽപ്പന ഏതാണ്? യേശു പ്രതിവചിച്ചു, ഇതാണ് ഒന്നാമത്തെ കൽപ്പന. ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നീ നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തെ കൽപ്പന നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇവയേക്കാൾ വലിയ കൽപ്പനയൊന്നുമില്ല. നിയമജ്ഞൻ പറഞ്ഞു, ഗുരു, അങ്ങ് പറഞ്ഞത് ശരി തന്നെ. അവിടുന്നാണ് ഏകനെന്നും അവിടുന്നല്ലാതെ മറ്റൊരു ദൈവമില്ലെന്നും അവിടത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കുന്നതും തന്നെപ്പോലെ തന്നെ അയൽക്കാരനെ സ്നേഹിക്കുന്നതും എല്ലാ ദഹനബലികളെയും യാഗങ്ങളെയും കാൾ മഹനീയമെന്നും അങ്ങ് പറഞ്ഞത് സത്യമാണ്. അവൻ ബുദ്ധിപൂർവ്വം മറുപടി പറഞ്ഞു എന്ന് മനസ്സിലാക്കി യേശു പറഞ്ഞു, നീ ദൈവരാജ്യത്തിൽ നിന്നും അകലെയല്ല. പിന്നീട് യേശുവിനോട് ചോദ്യം ചോദിക്കാൻ ആരും ധൈര്യപ്പെട്ടില്ല. സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് ദൈവത്തെ സ്നേഹിക്കേണ്ടതെന്നും എങ്ങനെ നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ടതെന്നും ഈശോ നമുക്ക് പറഞ്ഞു തരുന്നു. ദൈവത്തെ സ്നേഹിക്കേണ്ടത് പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ ആയിരിക്കണം. അരമനസ്സോടെ അല്ലെങ്കിൽ പാതി മനസ്സോടെ ആരും ദൈവത്തെ സ്നേഹിക്കരുതെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നു. നമ്മുടെ ചുറ്റിലും ജീവിക്കുന്നവരെയും നമ്മെപ്പോലെ സ്നേഹിക്കണമെന്ന് ഈശോ കൽപ്പിക്കുന്നു. ഓരോ മനുഷ്യനും മറ്റുള്ളവരെ തന്നെപ്പോലെ സ്നേഹിച്ചാൽ അവിടെ വഞ്ചനയോ കലഹമോ അനീതിയോ ആക്രമണമോ ഉണ്ടാവുകയില്ല. സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ എല്ലാവർക്കും ജീവിക്കുവാൻ സാധിക്കും. ക്രിസ്തുവിൻ്റെ അനുയായികളായ നമുക്ക് ദൈവസ്നേഹത്തിലും പരസ്നേഹത്തിലും വളരുവാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആമേൻ.